Rena Fathima ഒരു ബ്രില്യൻ്റ് പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഘട്ടത്തിൽ അത് തുടർന്നും അങ്ങനെ ആകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ ദിവസത്തെ ലൈവ് കാണുമ്പോൾ ഇപ്പോൾ Biggboss വീടിനകത്തുള്ളതിൽ വെച്ച് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് തോന്നുന്നത്. കാരണം പ്രേക്ഷകരുടെ പൾസ് അടക്കം മനസ്സിലാക്കിക്കൊണ്ട് ഗെയിം കളിക്കാൻ കഴിയുന്നുണ്ട്. പ്രേക്ഷകരാരെയാണ് ശ്രദ്ധിക്കുക എന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനീഷ് ഒരു മാസ് പരിവേഷമുള്ള പ്ലെയർ ആയിരിക്കില്ല, പക്ഷെ കുറച്ചൊക്കെ സിമ്പതി പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കാൻ അനീഷിന് കഴിയും. അതിന് കാരണം എല്ലാവരും അനീഷിനെ കോർണർ ചെയ്യുന്നത് കൊണ്ടാണ്. ഇവിടെ നിലവിൽ ആ രീതിയിലാണ് അനീഷ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന, കൗണ്ടർ അടിക്കാൻ പറ്റുന്ന ആള് അക്ബറാണ്. വളരെ കറക്റ്റാണ് കേട്ടോ. അക്ബർ വളരെ കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്ന ഒരു ഒരു മത്സരാർത്ഥിയാണ്. അത് നേരത്തെ നമ്മുടെ റിവ്യൂകളിലും സൂചിപ്പിച്ചതാണ്. അക്ബർ നല്ലൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ടാസ്കുകൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളായിട്ട് പറയുന്നത് നമ്മുടെ പഞ്ചാബി, ഹിന്ദി Biggboss ഇൽ നിന്ന് വന്ന നമ്മുടെ പഞ്ചാബിയാണ്. സോ സോ അവരും ഒരു നല്ല പ്ലെയർ ആവാം ചിലപ്പോൾ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ടാസ്കുകളിൽ. ഏറ്റവും കൂടുതൽ എനിക്ക് വളരെ കൃത്യമായിട്ടും റെന ഫാത്തിമയുടെ ഒരു ഒരു ഒപ്പീനിയൻ എനിക്ക് തോന്നിയത് നമ്മുടെ അനീഷിന്റെ ഗെയിമിനെ കുറിച്ചുള്ള അവരുടെ വിലയിരുത്തലാണ്. അത് ഏറെക്കുറെ വളരെ കറക്റ്റാണ്. മറ്റു മത്സരാർത്ഥികളുടെ ഗെയിം അനലൈസ് ചെയ്ത് കളിക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും Biggbossിൽ വലിയ സാധ്യതകളുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.